എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അഡ്വക്കേറ്റ് പ്രജി, PV Anwar കഴിഞ്ഞ കുറെ ദിവസമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും സംസാരിക്കുന്നതിലെ വ്യത്യാസവും ഭാവവും അദ്ദേഹത്തിന്റെ നിലപാടുകളിലെ മാറ്റവും ഒക്കെ നമ്മൾ കാണുന്നു. ഇന്ന് ഏതായാലും പറഞ്ഞു വെച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം. അൻവറിന്റെ ലക്ഷ്യമാര്, അൻവറിന് പിന്നിലാര്?
ആ ചോദിക്കേ.
അല്ല, അത് മനോരമയുടെ ചോദ്യമാണ്. നിങ്ങൾക്കിപ്പോ വേണ്ടത് അൻവറിന്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ടെന്നും അൻവർ പ്രവർത്തിക്കുന്നത് CPM-നെതിരാണ് എന്നും ഒക്കെയുള്ള ആവശ്യങ്ങളാണ് ഇപ്പൊ മനോരമയ്ക്കുള്ളത്.
ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ കണ്ടു കഴിഞ്ഞ ശേഷം ആ AK സെന്ററിൽ നിന്ന് ഇറങ്ങി വന്ന് അതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ നേരിടുമ്പോൾ കാണുന്ന അൻവർ നേരത്തെ മുഖ്യമന്ത്രിയെ കണ്ട പോലെ ആയിരുന്നില്ല, അവിടെ പറഞ്ഞ പോലെ ആയിരുന്നില്ല. ഈ മാറ്റങ്ങൾ നമുക്ക് ചില ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ മുമ്പിൽ. അത് സ്വാഭാവികമായി അങ്ങ് ചോദിക്കുന്നു എന്നേ ഉള്ളൂ.
സ്വാഭാവികം. അല്ല റാഷിദ്, ഇത് വരികൾക്കിടയിലൂടെ വായിച്ചെടുക്കാനുള്ള അങ്ങയുടെ വിഫലമായ ശ്രമമാണ്.
ഇയാളൊരു മാതിരി
ആരോപണം ഉന്നയിച്ച ആളെന്നുള്ള നിലയിൽ ആ അന്വേഷണത്തിൽ വീഴ്ചകൾ ഉണ്ടെങ്കിൽ അദ്ദേഹം ഇടപെടും എന്ന് പറയുന്നതിൽ എന്താണ് കുഴപ്പം?
ഉമേഷ് ബാബു, വരികൾക്കിടയിലൂടെ വായിക്കേണ്ട ഒരു നില CPM-ൽ ഇപ്പോൾ കാണുന്ന സംഗതികൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാക്കുന്നുണ്ടോ? എല്ലാം സ്ട്രൈറ്റ് ആയി കണ്ടാൽ മതിയോ?
ഈ ഇടതുപക്ഷ നിരീക്ഷകരൊക്കെ CPM-ന്റെ ആളുകളാണെന്നാണ് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തോന്നുക. പക്ഷേ ഈ അൻവറിനെ വല്ലാതെ ന്യായീകരിച്ച് അൻവറിനെക്കാളും വലിയ വിപ്ലവകാരി ഇല്ല എന്നൊക്കെ കാണുന്നത് പിന്നെ എത്ര ദിവസത്തെ ആയുസ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമുണ്ട്. CPM എന്ന് പറയുന്ന പാർട്ടി സ്വയം വിമർശനങ്ങൾ ഈ 3 വർഷം കൂടുമ്പോൾ നടത്തിയിട്ട് പാർട്ടിയെ ശുദ്ധീകരിച്ച് പാർട്ടിയെ സ്വയം തിരുത്തി അങ്ങനെയൊക്കെ പോകുന്ന ഒരു സംഘടനാ സംവിധാനം തങ്ങൾക്കുണ്ട് എന്നാണ് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ അവകാശവാദം. ഇത് നമ്മുടെ ഇടതുപക്ഷ നിരീക്ഷകന്മാര് മനോരമയെ വിമർശിക്കുന്ന തിരക്കിൽ മറന്നു പോകുന്നതാണ്. ഈ പറയുന്ന PV Anwar എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്റ്റേണൽ ഏജന്റാണ്. എക്സ്റ്റേണൽ ഏജൻസിയെ വെച്ചിട്ടാണോ തിരുത്തൽ നടത്തുന്നത്?
ഇവൻ ശരിയല്ല.
ഈ ഇത്രയും ദിവസം ഈ ഉള്ള ഈ മനുഷ്യന്റെ ഇടപെടൽ നോക്കിയാൽ അറിയില്ല, ഗോൾ പോസ്റ്റുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും ഓരോണ.
ഏറെക്കുറെ.
റാഷിദിന്റെ ഫോണിന് എന്താ സുരക്ഷിതത്വം?
മന്ത്രിമാരുടെ ഫോണിന് സുരക്ഷിതത്വം ഇല്ലാന്നാണ് PV Anwar തന്നെ പറയുന്നത്.
ഇപ്പോ ഈ നിമിഷം വരെയും
അൻവർ ആ ചോർത്തലിന് മാപ്പ് പറഞ്ഞാണ് തുടങ്ങിയത്. അപ്പൊ ഒരുപാട് ചോർത്തലുകളുടെ കാര്യം പറയാൻ ഞാൻ ചിലത് ചോർത്തിയെന്ന്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
മാപ്പ് പറഞ്ഞാൽ തീരുവോ? മാപ്പ് പറയാൻ പറ്റുമോ? മുഹമ്മദ് റാഷിദോ PO പ്രിജിയോ നാളെ വേറൊരാളുടെ ഫോൺ ചോർത്തിയിട്ട് ഒരു പത്രസമ്മേളനം വിളിച്ച് മാപ്പ് പറഞ്ഞാൽ അവിടെ തീരുവോ?
ആ, അത് കറക്റ്റാണ്. അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ആ നാട്ടിൽ നിയമവാഴ്ച പ്രവർത്തിക്കോ? അല്ല, എന്താ ഇവർ പറയുന്നത്?
അത് ശരി, അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉറപ്പിച്ചോണ്ട് തന്നെയാണ് വന്നിരിക്കുന്നല്ലേ?
ഞാൻ ചോദിക്കുന്നത്, പി ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പദവിയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നൊരു വികാരം ഈ പാർട്ടിക്കുണ്ടെങ്കിൽ അത് ആ പാർട്ടിക്ക് സ്വയം നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്ന് വന്നാൽ അതൊക്കെ അപമാനം വേറൊന്നുണ്ടോ?
അഡ്വക്കേറ്റ് പ്രിജിയാണ് അതിന് മറുപടി പറയേണ്ടത്.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
താടി വെച്ചു എന്നുള്ളത് കൊണ്ട് ഒരാൾ തത്വചിന്തകനാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഒരുപക്ഷെ PV Anwar ഉന്നയിച്ചിരുന്ന ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണ സംഘത്തിന് സർക്കാർ നിയോഗിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ തത്വചിന്തകൻ, ഈ യഥാർത്ഥ ഇടതുപക്ഷം, കവി ഈ ചാനലുകളിൽ വന്നിരുന്ന് പറയാൻ പോകുമായിരുന്നത് ഇതല്ല.
കോമള തടയരുത്.
അവസരം പോലെ എങ്ങനെയും ഇടതുപക്ഷത്തിനെയും വിശിഷ്യ CPM-നെയും തകർക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് നടക്കുന്ന കവിയും തത്വചിന്തകനുമായ യഥാർത്ഥ ഇടതുപക്ഷക്കാരനെന്ന് അവകാശപ്പെടുന്ന ഉമേഷ് ബാബു മനസ്സിലാക്കേണ്ടത് CPM-നെ തിരുത്താൻ ഒരു എക്സ്റ്റേണൽ ഏജൻസിയുടെയും ആവശ്യമില്ല.
തിരുത്തുമായിരുന്നുവെങ്കിൽ അൻവർ പറയാൻ കാത്തിരിക്കേണ്ടിയില്ലായിരുന്നല്ലോ. ഇത്രയും കാലം ഇതൊക്കെ കൺമുമ്പിൽ നടന്നതല്ലേ?
ഉത്തരം പറ.
നോക്കൂ റാഷിദ്, CPM എന്ന് പറയുന്ന പാർട്ടി സ്വയം തിരുത്തലിനും അതോടൊപ്പം തന്നെ അത് നേതൃത്വം നൽകുന്ന ഗവൺമെന്റിനെ തിരുത്തേണ്ടി വരുന്ന ഘട്ടങ്ങളിലും തിരുത്തിയിട്ടുണ്ട്. അതിനെ ഏത് കൊലക്കൊമ്പനെയായാലും നടപടിയെടുക്കേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടപ്പോ നടപടിയെടുത്തിട്ടുണ്ട്. അത് ആര് പറഞ്ഞാലും, അതിന് താടി വെച്ച ഉമേഷ് ബാബു ആയാലും കവിയായ ഉമേഷ് ബാബു ആയാലും ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് വരികയാണെങ്കിൽ അതിന്റെ യാഥാർത്ഥ്യം പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതിന്റെ ഉത്തരവാദിത്വം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിനും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണ് CPM.
എന്നിട്ട് ആ ഉത്തരവാദിത്തം ഇക്കാലം അത്രയും നിർവഹിക്കാത്തത് കൊണ്ടല്ലേ PV അൻവറിന് ഇപ്പോൾ ഇറങ്ങേണ്ടി വന്നതെന്ന് അൻവർ തന്നെ ചോദിക്കുന്നതിലുണ്ട്. Shri Priji, പോലീസിനെതിരെ ഇത് ആദ്യത്തെ ആക്ഷേപമാണോ?
എന്താ എന്റെ ഉദ്ദേശം?
MR Ajith കുമാറുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആദ്യത്തെ വിവാദമാണോ?
അൻവർ അങ്ങനെ ചോദിച്ചില്ലല്ലോ.
പി ശശിക്കെതിരെ പാർട്ടിക്കകത്ത് ഇത് ആദ്യത്തെ പരാതിയാണോ?
അങ്ങനെ ഉണ്ട് എന്ന് ഉമേഷ് ബാബുവും അൻവർ എന്ന് പറയുന്ന MLA വളരെ ഉത്തരവാദിത്വത്തോടു കൂടി കുറച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതേ സംബന്ധിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചാൽ ഇതിൽ പങ്കെടുക്കുന്നത് വക്കീലായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആരോപണങ്ങളെ സംബന്ധിച്ച് അന്വേഷിക്കണ്ട. അത്
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
അദ്ദേഹം അടിസ്ഥാനപരമായി കണ്ടെത്തിയ ഒരു യുക്തി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം അൻവർ കുറച്ച് ഫോൺ കോളുകൾ ചോർത്തി, അതുകൊണ്ട് അൻവറിനെതിരെയല്ലേ കേസെടുക്കേണ്ടത്?
അതിപ്പോ പ്രത്യേകം പറയാണ്ടോ?
ഒന്ന് ആലോചിച്ചു നോക്കേ റാഷിദേ, ഈ പറഞ്ഞതുപോലെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആദ്യം അൻവറിനെതിരെയാണ് കേസെടുക്കുന്നതെങ്കിൽ ഈ മഹാനായ ഇടതുപക്ഷ തത്വചിന്തകൻ എന്തായിരിക്കും പറയുന്നത്?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഒരാളുടെ ഫോൺ നിയമവിരുദ്ധമായി ചോർത്തുക എന്നുള്ളത് ഇപ്പൊ അജിത് കുമാറിനെതിരെ ഉന്നയിക്കുന്ന ആരോപണമാണ് അൻവർ. അത് അജിത് കുമാർ ചെയ്താലും അൻവർ അല്ല ആര് ചെയ്താലും തെറ്റാണ്, തെറ്റാണ്.
തെറ്റാണ്. അതിനകത്ത് എന്താ സംശയം? തെറ്റാണ്.
അപ്പൊ അതിനകത്ത് നിയമ നടപടി വേണ്ടിയിരുന്നില്ലേ എന്ന് ചോദിക്കുന്നത് മറ്റുള്ള കാര്യങ്ങളിൽ അന്വേഷണം വേണ്ട എന്ന് സ്ഥാപിക്കാനല്ല.
അതിന് ഉമേഷ് ബാബു പറയേണ്ടതേ അങ്ങനെ
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
പിന്നെ എന്തിനായിരുന്നു പറഞ്ഞത്?
അല്ല,
എന്തിനായിരുന്നു പറഞ്ഞത്?
അദ്ദേഹം ആകെ PV അൻവറിന്റെ എന്തോ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റാണ് ഞാനെന്നുള്ള നിലയിലാണ് അദ്ദേഹം പറയുന്നത്.
അതിനൊന്നും ഇല്ലേ?
എനിക്ക് PV Anwar എന്നല്ല, ഉമേഷ് ബാബു എന്നല്ല, ആരാരോപണം ഉന്നയിച്ചാലും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന സതീശനിസ്റ്റ് രാജു പി നായർ ഒരാരോപണം ഉന്നയിക്കുന്നത് ഇരിക്കട്ടെ, അതിനെക്കുറിച്ച് അന്വേഷിക്കണം, അതിന്റെ യാഥാർത്ഥ്യം മുന്നോട്ട് വരണം എന്നുള്ള അഭിപ്രായക്കാരനാ ഞാൻ.
ആണോ? ഭയങ്കര.
MR Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് ചുമതലയിൽ നിന്ന് മാറ്റാനുള്ള ത്രാണി ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അന്വേഷണ വിധേയമായെങ്കിലും.
അല്ല, അതെന്താ അങ്ങനെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ ഉടനടിയാണോ നടപടിയെടുക്കുക? അതാണോ ഒരു ജനാധിപത്യ സംവിധാനം? അതാണോ ഒരു സർവീസ് റൂൾസ്?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ശരി ശരി, MR Ajith കുമാറിന്റെ കാര്യത്തിൽ താങ്കളുടെ സാങ്കേതികത്വം ഞാനൊരു വാദത്തിന് അങ്ങ് അംഗീകരിക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യാമോ, ജനാധിപത്യമല്ലേ എന്നൊക്കെ. പി ശശിയെ പാർട്ടിയുടെ കേന്ദ്രത്തിൽ നിന്ന് നിയമിച്ചിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണല്ലോ. പി ശശിയെ എടുത്തു മാറ്റാൻ നിയമത്തിന്റെ ലീഗൽ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലല്ലോ. മാറ്റി നിർത്താൻ പാർട്ടിക്ക് കെൽപ്പില്ലാത്തത് എന്തുകൊണ്ടാണ്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാൻ ചോദിക്കട്ടെ റാഷിദെ, ഇപ്പൊ ഒരു ആരോപണം വന്നു, പൊളിറ്റിക്കലായ ആരോപണങ്ങൾ എക്കാലവും വരും.
ഇത് പൊളിറ്റിക്കൽ ആണോ? ഇത് ഭരണകക്ഷിയല്ലേ? താങ്കൾ തന്നെ പറഞ്ഞു ഉത്തരവാദിത്തത്തോടു കൂടി PV Anwar ഉന്നയിക്കുന്ന ആരോപണമാണെന്ന്. അപ്പൊ ആ ഉത്തരവാദിത്തം താങ്കൾക്ക് ബോധ്യപ്പെടുന്നു. ഇത് പ്രതിപക്ഷം ഉന്നയിക്കുന്നതല്ലല്ലോ.
ചീറ്റിപ്പോയല്ലേ?
ശ്രീ ഉമേഷ് ബാബു, താങ്കൾക്ക് മറുപടി പറയാം.
ഈ കേട്ട അധിക്ഷേപ വാക്കുകൾക്കൊന്നും ഞാൻ മറുപടി അറിയില്ല. കാരണം സംസ്കാരം എന്നുള്ളത് ഒരു മനുഷ്യൻ ആർജിച്ചെടുക്കേണ്ട വിശേഷമാണ്.
അതിവനില്ല.
ഒരു ചർച്ചയിൽ ഇങ്ങനെ ഒരു സ്ക്രീനിൽ കാണുന്ന ഒരു മനുഷ്യന്റെ മുഖം, ശരീരം, ശബ്ദം ഇതിനെയൊക്കെ പരിഹസിച്ചുകൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അയാളുടെ സംസ്കാരത്തിന്റെ ഒരു വലിയ ദൂഷ്യമാണ്. അതിനെനിക്കൊരു മറുപടിയില്ല.
ഒരു രാഷ്ട്രീയ ചർച്ചയിൽ
ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാല്, ഒരു പ്രധാന പ്രശ്നം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ വക്കീല് അതെ ഞാൻ പറയട്ടെ, നിങ്ങൾ പറയുമ്പോ അല്ലല്ല,
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ, ശരി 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 ശരി.
അയാൾക്ക് തീരെ സംസ്കാരമില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോഴും കേട്ടില്ലേ, അയാൾക്ക് തീരെ സംസ്കാരമില്ല. അത് ഞാൻ വിട്ടുകളയുന്നു. വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നവർക്ക്
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
PV Anwar നാട്ടുകാരുടെ മുഴുവൻ ഫോൺ ചോർത്തി, പോലീസ് ഓഫീസർമാരുടെ മുഴുവൻ ഫോൺ ചോർത്തി ക്രിമിനൽ കുറ്റമല്ല എന്ന് വാദിക്കുന്ന നിങ്ങൾക്ക് എന്ത് നിയമപരമായ വിവരമാണുള്ളത്? നിങ്ങൾക്ക് എന്ത് വിവരമുള്ളത്? ഇയാളോട് വായടക്കം പറയും. ഇയാൾക്ക് ആവർത്തിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ദയവായി, ശ്രീ പ്രിജി.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഞാൻ ചോദിക്കുന്നത് റാഷിദ് പറയൂ, വേറൊരാളുടെ, ഒരു സിവിലിയൻ ആയിട്ടുള്ള ഒരാൾ വേറൊരാളുടെ ഫോണ് ചോർത്തുന്നത് മാത്രമല്ല, ഫോണ് ചോർത്തിയിട്ടുണ്ട്, 8 മാസമായി ചോർത്തിക്കൊണ്ടിരിക്കുന്നു പറയുന്ന ഒരു ക്രിമിനൽ കുറ്റമാണോ അല്ലയോ?
തീർച്ചയായും ഒരു ക്രിമിനൽ കുറ്റമാണ്.
അങ്ങനെ ഫോൺ ചോർത്തിയതിനെ സംബന്ധിച്ച് ചോർത്തപ്പെട്ട ആളുകൾക്ക് പരാതി
ഇയാളോട് മിണ്ടാതിരിക്കാൻ
ശ്രീ പ്രിജി, ദയവായി.
വലിയ ശല്യമായില്ല, ഒന്ന് മിണ്ടാതിരിക്കണം.
ഈ പറയുന്ന മനുഷ്യരുടെ മുഖവും രൂപത്തെ വരെ പരിഹസിച്ചിട്ട് ഞാനൊന്നും ഇതിനെക്കുറിച്ചൊരു അക്ഷരം പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് എന്താണ്, ഉത്തരവാദിത്തമുള്ളൊരു സർക്കാരാണെങ്കിൽ, ഈ പറയുന്ന നിയമവാഴ്ച പുലരുന്ന ഒരു സ്ഥലമാണെങ്കിൽ അതിന്റെ പുറത്തൊരു കേസ് ഉണ്ടാവണം.
100% ഞാൻ യോജിക്കുന്നു.
ഇയാളെ പോലത്തെ ഒരു ബഹളം ഉണ്ടാക്കുന്ന ഒരുത്തനെ നിങ്ങൾ ഈ മനോരമയിൽ ചർച്ചയ്ക്ക് ഞാൻ പല ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഇയാളെ പോലെ ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു ചർച്ചയിൽ മനുഷ്യനെ സംസാരം
ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി അദ്ദേഹത്തോട് നിശബ്ദനാകാൻ ആവശ്യപ്പെട്ടു. നമ്മുടെ
എന്താ ധരിക്കുന്നത് ഇയാളൊക്കെ? എന്താ ധരിക്കുന്ന ഇയാളൊക്കെ?
ശരി ഉമേഷ് ബാബു, ഞാൻ സമയപരിധി കൊണ്ട് ഇടപെടുകയാണ്.
വിട്ടുകളിയാണ് നിന്നെ.
ചുരുങ്ങിയ വാക്കുകളിൽ ശ്രീ രാജു പി നായർ, താങ്കളുടെ മറുപടി.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഞാൻ പിണറായിസ്റ്റ് ഇടതുപക്ഷമല്ല പിണറായിസ്റ്റാന്ന് പറഞ്ഞതിന്റെ ആശയം പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ഇടതുപക്ഷം എന്ന് പറഞ്ഞാണ് ഒരാൾ വന്നിരിക്കുന്നത്.
എന്നെ ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചേ.
അദ്ദേഹം എങ്ങനെ ഇടതുപക്ഷമല്ലാതെ ആവുന്നുള്ള അല്പനേരം മുമ്പത്തെ ഡിബേറ്റ് നോക്കിയാൽ മനസ്സിലാവും. കേൾക്കുന്ന ആരോപണങ്ങൾ മുഴുവൻ കേട്ടിട്ട് പിണറായിസ്റ്റ് എന്ന് വിളിക്കുമ്പോൾ ആ അഭിമാനം തോന്നുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷനായിട്ട് ഞാൻ പറഞ്ഞത്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.